ടീച്ചറമ്മയുടെ വീട്ടിലെ ഹൽദി ആഘോഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലങ്കാര ബൾബുകളും ഷവോമി പന്തലുമായി ടീച്ചറമ്മയുടെ വീട് ഹൽദിക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. അതിഥികൾ ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം സ്വീകരിച്ചുകൊണ്ട് വല്യമാമയും വീണയും സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് പ്രീത മെമ്പറും ഭർത്താവ് വിനോദും കൂടി വരുന്നത്. അവരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന വീണ വല്യമ്മയ്ക്ക് പ്രീത മെമ്പറെയും വിനോദിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഈ വിനോദേട്ടനും പ്രീതേച്ചിയും അമ്മയുടെ സ്റ്റുഡൻസ് ആയിരുന്നു എന്ന് വീണ പറയുമ്പോൾ, ആണോ, ഞാൻ സരസ്വതിയുടെ ചേട്ടൻ ശിവരാമൻ, അങ്ങ് മുത്താർമലയിലാ താമസം എന്ന് വല്യമാമയും സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. രേണുവിന്റെ അച്ഛനും അമ്മയും രാധയും ഒക്കെ സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോഴാണ് പ്രീത മെമ്പർ വീണയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. പാരിതോഷികമൊന്നും വേണ്ടെന്ന് ക്ഷണക്കത്തിൽ എഴുതിയിരുന്നതല്ലേ ചേച്ചി, പിന്നെ എന്തിനാ ഇതൊക്കെ എന്ന് വീണ ചോദിക്കണ കേട്ട്, ഇത് പാരിതോഷികമൊന്നുമല്ല, ഇത് ഞങ്ങളുടെ കടമയാ. എന്നെ വിനോദിനെയും ഒരു ചേട്ടനും ചേച്ചിയും മാത്രമായി കണ്ടാ മതി. ഞങ്ങൾക്ക് ടീച്ചറമ്മ അമ്മയാവുമ്പോൾ വീണ ഞങ്ങളുടെ കൂടപ്പിറപ്പല്ലേ എന്ന് പ്രീത മെമ്പർ പറയുമ്പോൾ, സരസ്വതി ടീച്ചർ അന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പ്രീത എന്റെ കൂടെ ഉണ്ടാവില്ലായിരുന്നു എന്ന് വിനോദും പറയുന്നുണ്ട്. ഞാൻ പ്രീതയ്ക്ക് ആരായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തി കൊടുത്തത് ടീച്ചറാ. ടീച്ചർ മടക്കി തന്നൊരു ജീവിതമാ വീണ എന്റേത്. ഞാൻ കാരണം സരസ്വതി ടീച്ചർ ഇൻസ്പെക്ടറുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയ ഒരു ഉന്തുണ്ട്. ഇപ്പോഴും അതോർക്കുമ്പോൾ ഞാൻ പിടഞ്ഞു പോവും. എനിക്ക് ജീവിതത്തിൽ ഇങ്ങനൊരാളില്ല, ഇത് വീണ വാങ്ങണം പ്ലീസ് എന്ന് വിനോദ് സങ്കടത്തോടെ പറയുമ്പോൾ വീണ അത് വാങ്ങുന്നുണ്ട്. തന്റെ അനിയത്തിക്ക് കല്യാണമായിട്ടും ഒരു സമ്മാനം പോലും നൽകാത്ത രാധയും ഇതൊക്കെ കണ്ട് നാണം കെട്ട് അവിടെ ഇരിപ്പുണ്ട്. പ്രീത മെമ്പർ ആ സമ്മാനം തുറന്നു നോക്കാൻ ആവശ്യപ്പെടുമ്പോൾ വീണ അത് തുറക്കുന്നുണ്ട്. ഒരു സ്വർണ്ണമാലയായിരുന്നു അത്. വീണ സന്തോഷത്തോടെ ചിരിക്കുമ്പോൾ രാധാവിടെ സിറ്റൗട്ടിൽ തല താഴ്ത്തിക്കൊണ്ടിരിപ്പാണ്. വല്യമാമയാണേൽ അവളെ ശ്രദ്ധിച്ചോണ്ട് ചേച്ചിയെ പോലുള്ളവര് കണ്ടറിഞ്ഞു കൊടുത്താലും ചില ചേച്ചിമാരൊന്നും അനങ്ങില്ല എന്നർത്ഥം വെച്ച് പറയണ കേട്ട് വീണയും അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരുടെ മുന്നിലും നാണം കെട്ട രാധ അവിടെ നെണീറ്റ് അകത്തേക്ക് പോവുക. അവൾ പോകുന്നത് ശ്രദ്ധിച്ചോണ്ട് നിന്ന വീണയപ്പോൾ വിനോദിനെയും പ്രീതയെയും അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. വീട്ടിൽ ആഘോഷങ്ങൾ നടക്കുമ്പോഴും ടീച്ചറമ്മയാണേൽ ആ അടച്ചിട്ട മുറിയിൽ സങ്കടത്തോടെ ഇരിപ്പാണ്. വീണ വല്യമാമയ്ക്ക് പ്രീത മെമ്പർ നൽകിയ സ്വർണ്ണമാല സന്തോഷത്തോടെ കാണിച്ചു കൊടുക്കുന്നതിനിടയ്ക്ക്, ശിവരാമൻ ചേട്ടാ പെട്ടെന്നൊന്നു കോടമ്പാക്കത്തേക്ക് പോകേണ്ടി വന്നു എന്ന് രേണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്. കോടമ്പാക്കത്ത് എന്ന സിനിമ എപ്പോഴേ കേരളത്തിലെത്തി, ഭാർഗവൻ ഇപ്പോഴും കോടമ്പാക്കത്ത് തന്നെ നിൽക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് രേണുവിന്റെ അച്ഛനോടും അമ്മയോടുമായി, ദേ ആ പോയത് സരസ്വതിയുടെ സ്റ്റുഡന്റാ, ചിലരിങ്ങനെ കണ്ടറിഞ്ഞൊക്കെ ചെയ്യും എന്ന് അവരെ നോക്കി വല്യമ്മാമ വീണ്ടും അർത്ഥം വെച്ച് പറയുന്നുണ്ട്. കല്യാണത്തിന് വരുമ്പോൾ ഗിഫ്റ്റൊന്നും കൊണ്ടുവരേണ്ടെന്ന് രേണു തറപ്പിച്ച് പറഞ്ഞതനുസരിച്ച് ഗിഫ്റ്റൊന്നും ഇല്ലാതെയാണ് ഭാർഗവ മുതലാളിയും ഭാര്യയും വന്നിരിക്കുന്നത്. ആകെ നാണം കെട്ട ഭാർഗവ മുതലാളി ഭാര്യയും വിളിച്ചുകൊണ്ട് പുറത്തേക്കിരിക്കുന്നുണ്ട്.
രേണുവാണേൽ അവിടെ തന്റെ കല്യാണ വ്ളോഗ് തുടങ്ങിക്കഴിഞ്ഞു. ഹലോ ഗായ്സ്, ഹൽദി ചടങ്ങാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്, എല്ലാരും കാണാൻ റെഡിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൾ വ്ളോഗ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് രേണുവിന്റെ അച്ഛനും അമ്മയും അവളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അല്ല, ഇതാരൊക്കെയാ? അമ്മ നന്നായി വെളുത്തല്ലോ, കല്യാണം പ്രയോഗിച്ച അമ്മ വല്ല ഫേഷ്യലും ചെയ്തോ എന്ന് രേണു അമ്മയെ കണ്ട് ചോദിക്കുമ്പോൾ അവള് മാത്രമല്ല മോളെ, എന്റെ പോക്കറ്റും വെളുത്തു. ഇത് ഫേഷ്യലൊന്നുമല്ല മോളെ, ഗ്ലൂട്ടാത്തയോണാ എന്ന് അച്ഛൻ പറയണ കേട്ട് അമ്മ അത്രയ്ക്കങ്ങ് വളർന്നോ? അച്ഛ എനിക്കും ഗ്ലൂട്ടാത്തയോൺ എടുക്കണം എന്നവൾ പറയുമ്പോൾ നിനക്ക് അത്യാവശ്യം വെളുപ്പൊക്കെ ഉണ്ടല്ലോ, മതി എന്ന് അച്ഛനും പറയാ. എനിക്ക് ഇനി വെളുക്കണം, വെളുത്ത് വെളുത്ത് പാറണം, അച്ഛനും വെളുക്കണം എന്നവൾ പറയണ കേട്ട് അച്ഛൻ ഈ വെളുപ്പൊക്കെ മതി എന്നും പറഞ്ഞോണ്ട് കല്യാണത്തിന് ഗിഫ്റ്റൊന്നും കൊടുക്കാത്തതിനെ വല്യമ്മ കളിയാക്കിയത് രേണുവിനോട് പറയുന്നുണ്ട് അച്ഛൻ. നമ്മളൊന്നും കൊടുക്കാത്തോണ്ട് പുള്ളിക്കാരൻ നമ്മളെ ഒന്ന് കളിയാക്കി. ഭാർഗവൻ ഇതുവരെ ഒന്നും കൊടുക്കാതെ ഒരിടത്തും ഇതുപോലെ പോയി നിന്നിട്ടില്ല എന്ന് ടെൻഷനോടെ അച്ഛൻ പറയണ കേട്ട് എന്റെ അച്ഛ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പോയി ഒന്ന് നിൽക്കണം അല്ലേ അമ്മേ എന്ന് രേണു ചോദിക്കുമ്പോൾ നീ പറഞ്ഞിട്ടല്ലേടി ഞങ്ങളൊന്നും കൊടുക്കാഞ്ഞത്, എന്നിട്ടിപ്പോ ചമ്മി നാറി ഇല്ലാതായി എന്നമ്മയും പറയുന്നുണ്ട്. ഇതൊന്നും ഭാർഗവന് പറ്റാത്ത കാര്യങ്ങളാ എന്നച്ഛൻ വീണ്ടും പറയുമ്പോൾ എന്റെ അച്ഛാ നാണക്കേട് സഹിച്ചാലും കൈനഷ്ടമൊന്നും വന്നില്ലല്ലോ, വന്നോ അമ്മേ എന്ന് രേണു ചോദിക്കുമ്പോൾ എന്റെ മക്കള് തന്നെയാണോടി നീ? അതിപ്പോ എനിക്കറിയത്തില്ല, അത് അമ്മയോട് ചോദിക്കണം എന്ന് രേണുവും പറയുന്നുണ്ട്. പിന്നീട് അവൾ അച്ഛനെ സമാധാനിപ്പിച്ച് ഫോട്ടോ എടുക്കാൻ വിളിക്കുക. ഇന്നത്തെ ഈ ഹൽദി ചടങ്ങ് മൊത്തം എന്റെ സെറ്റപ്പാ എന്നവൾ അവരോടായി പറയുമ്പോഴേക്കും അവളുടെ കസിൻ മാധവ് തന്റെ കസിൻസിനെയും കൊണ്ട് ഡാൻസും കളിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. പെൺപിള്ളേരെയെല്ലാം കണ്ടുകൊണ്ട് മഹേഷും അങ്ങോട്ട് സന്തോഷത്തോടെ വരിക. പാട്ടിന്റെയും ഡാൻസിന്റെയും ഒക്കെ ശബ്ദം കേട്ട് ടീച്ചറമ്മയും മുകളിലെ ജനലിലൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് രേണുവും സന്തോഷത്തോടെ തുള്ളി ചാടുന്നുണ്ട്. പാട്ടും ബഹളവും കേട്ട് വല്യമ്മയും മക്കളും സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്തുവാടാ ഇത്, അനൗൺസ്മെന്റ് ആണോ എന്നൊക്കെ ചോദിച്ച് ഡാൻസും ശ്രദ്ധിച്ചോണ്ട് നിന്ന വല്യമ്മ സിനിമയിൽ ഡാൻസ് കളിക്കുന്ന പിള്ളേരാണെന്ന് തോന്നുന്നു. അതെ അപ്പച്ച എന്ന് റെജി പറയുമ്പോൾ ഭാർഗവൻ സെറ്റാക്കിയതാവും അല്ലേ എന്ന് മഹേഷിനോടായി വല്യമ്മ ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല എന്ന് മഹേഷ് ഒഴിഞ്ഞു മാറുമ്പോൾ എന്തായാലും ഡാൻസ് കൊള്ളാമെന്ന് ചീച്ചിയും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് മുറ്റത്തെ പന്തലിലിരിക്കുന്ന വീണയ്ക്ക് കല്ലു വന്ന് വീണയ്ക്ക് ഹൽദി ക്രൗൺ വെക്കുമ്പോൾ ഇതെല്ലാം കണ്ട് ടീച്ചറമ്മ മുകളിലെ ജനലിലൂടെ നോക്കി സന്തോഷത്തോടെ ചിരിക്കുക. പിന്നീട് കാണിക്കുന്നത് മാധവിന്റെയും കസിൻസിന്റെയും തകർപ്പൻ ഡാൻസ് ആണ്. രേണുവും സന്തോഷത്തോടു കൂടി തന്റെ ഹൽദി വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുക. ആ പാട്ടും ഡാൻസും മേളവും അടങ്ങിയ ഹൽദി ആഘോഷം എല്ലാവരും ആസ്വദിക്കുന്നുണ്ടെങ്കിലും വീണ ഒരു ഭാവഭേദവുമില്ലാതെ അവിടെ തന്നെ ഇരിക്കുക. ഡാൻസ് തീരുമ്പോൾ തകർപ്പൻ ഡാൻസ് കളിച്ച മാധവിനെ രേണു വന്ന് കെട്ടിപ്പിടിക്കുക. ഇത് കാണുന്ന മഹേഷ് ഞെട്ടിത്തരിച്ച് അന്തം വിട്ട് നിൽക്കുക. എങ്ങനെയുണ്ട് ഓളം എന്ന് മാധവ് ചോദിക്കുമ്പോൾ നല്ല ഓളം ഉണ്ടായിരുന്നു, പൊളിച്ചു മുത്തേ. അടുത്തത് നമുക്ക് ഒന്നുകൂടി ഇളക്കി മറിക്കണം, അതൊക്കെ പോട്ടെ, ഇവളുമാരെവിടുന്ന് കിട്ടി എന്ന് ഡാൻസ് കളിച്ച കസിൻസിനെ നോക്കിക്കൊണ്ട് രേണു ചോദിക്കുമ്പോൾ എടി മാധവ് ബ്രോ ഞങ്ങളെ വീട്ടിൽ വന്ന് കൂട്ടിയതാ, ഉഗ്രനൊരു ഇവന്റ് ഉണ്ട്, അടിപൊളി ചെലവാന്നും പറഞ്ഞ് മാധവ് ബ്രോ കൂട്ടിക്കൊണ്ട് വന്നയാ എന്നവർ പറയുമ്പോൾ രേണുവിനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അതൊക്കെ ഇവള് ചെയ്യും എന്ന് മാധവ് പറയുന്നുണ്ട്. മാധവിനെ വെറുപ്പോടെയും ദേഷ്യത്തോടെയും നോക്കിക്കൊണ്ട് നിന്നിരുന്ന മഹേഷിനെ കസിൻസിനെ കാണുമ്പോൾ സന്തോഷമാവുന്നുണ്ട്. ഹൽദി പരിപാടി കഴിഞ്ഞ് താൻ നേരെ ബാംഗ്ലൂർക്ക് പോവേണമെന്ന് മാധവ് പറയുമ്പോൾ അതെന്ത് പരിപാടിയാ, നീ നാളെ കല്യാണത്തിന് വരത്തില്ലേ എന്ന് രേണു ചോദിക്കുന്നുണ്ട്. അതിന് നീ കല്യാണത്തിന് ഞങ്ങളെ ആരെങ്കിലും വിളിച്ചിരുന്നോ എന്ന് കസിൻസും ചോദിക്കുക. പിന്നെ നിന്റെ ചെലവാണെന്നറിഞ്ഞുകൊണ്ട് നാണം കെട്ട് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ വന്നേ ഉള്ളൂ എന്നവർ ചോദിക്കുമ്പോൾ അതൊക്കെ സെറ്റാ മോളെ, എനിക്ക് ചില പരിപാടികളൊക്കെ ഉണ്ട്, നിങ്ങൾ ഒരു ഡാൻസ് കൂടി സെറ്റ് ചെയ്യേ എന്നും പറഞ്ഞുകൊണ്ട് രേണു അവിടുന്ന് പോവുക. എന്നിട്ട് ദേഷ്യത്തോടെ നിൽക്കണ മഹേഷിന്റെ അടുത്ത് ചെന്ന്, മഹേഷിട്ടാ ഇവർക്കുള്ള ഫുഡ് സെറ്റ് ചെയ്യട്ടെ എന്ന് രേണു ചോദിക്കുമ്പോൾ ഇവിടെ ഫുഡുണ്ടല്ലോ പിന്നെന്തിനാ എന്ന് മഹേഷും ചോദിക്കുക. അയ്യേ, ഇവിടുത്തെ ഫുഡൊന്നും പറ്റില്ല, ഇവർക്ക് കാര്യമായിട്ട് എന്തേലും വേണം, സ്പെഷ്യലായിട്ട് എന്തേലും വേണം എന്ന് രേണു പറയുമ്പോൾ ദേ നിനക്ക് അവനോടുള്ള കൊഞ്ചലിത്തിരി കൂടുന്നുണ്ട് കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ദേഷ്യത്തോടെ മഹേഷും പറയുക. അവൻ എൻ്റെ കസിനല്ലേ സുന്ദരക്കുട്ടൻ എന്ന് രേണു കൊഞ്ചിക്കൊണ്ട് പറയുമ്പോൾ എന്ത് കസിനായാലും ഇതിത്തിരി ഓവറാ എന്ന് മഹേഷ് വീണ്ടും ദേഷ്യത്തോടെ പറയുമ്പോൾ എന്തായാലും നിങ്ങളുടെ അത്ര ഓവറല്ലല്ലോ, പിന്നെ എല്ലാ കാര്യവും നിങ്ങളുടെ മൈൻഡ് സെറ്റ് വെച്ച് കാണുന്നതിൻ്റെ പ്രശ്നം ഇതൊക്കെ എന്നും പറഞ്ഞ് വീണ്ടും മാധവിനെ നോക്കി സുന്ദരക്കുട്ടൻ എന്ന് പറഞ്ഞ് ദേ മഹേഷേട്ടാ നിങ്ങൾക്കിപ്പോൾ ഫുഡ് സെറ്റാക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിലേ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞോളാം എന്നവൾ ഒച്ച വെക്കണ കണ്ട് മഹേഷ് പോവാനൊരുങ്ങുമ്പോഴേക്കും അവിടെ തട്ടിത്തടഞ്ഞു വീഴുക. ഇത് കണ്ട് മാധവനും കസിൻസും ഒക്കെ നോക്കുന്നുണ്ടെങ്കിലും രേണു അവിടുന്ന് അവനെയും കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിച്ചോണ്ട് നിൽക്കുക. എല്ലാവരും ഹൽദി ആഘോഷത്തിന്റെ തിരക്കിലായ ഈ സമയത്താണ് കല്ലു അമ്മമ്മയ്ക്കുള്ള ഫുഡ് എടുക്കാൻ അടുക്കളയിലേക്ക് വരുന്നത്. ഒരു പ്ലേറ്റിൽ ചോറും കറിയുമൊക്കെ എടുത്ത് അവൾ അമ്മമ്മയുടെ റൂമിലേക്ക് എത്തുക. ആഹാരം കിട്ടിയ ഉടനെ തന്നെ Teacheramma അത് തുറന്ന് കഴിച്ചു തുടങ്ങുക. ആഹാരം കഴിച്ചോന്ന് കല്ലുവിനോട് ചോദിച്ച് അവൾക്ക് ഒരുരുള വാരി കൊടുക്കുന്നുണ്ട്. Teacheramma കല്ലുവിനോട് അവിടുത്തെ ഹൽദി വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് മിഥുൻ സാറും വിനോദും കൂടി അവിടെ ഇലയൊക്കെ തുടച്ച് വൃത്തിയാക്കുക. അവരുടെ അടുത്തേക്ക് വല്യമാമ വന്ന് തുടച്ച ഇലയൊക്കെ 50-ന്റെ കെട്ടായി മാറ്റി വെക്കണമെന്ന് പറയുന്നുണ്ട്. നീന ടീച്ചർ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ, മിഥുൻ സാർ അങ്ങോട്ട് പോയിക്കോന്ന് വിനോദ് പറയുന്നുണ്ട്. അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് മിഥുൻ സാർ അവിടെ തന്നെ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിനോദ് വീണ്ടും നിർബന്ധിക്കുമ്പോൾ ശിവരാമാമനോടും സോമൻ സാറോടുമൊക്കെ യാത്ര പറഞ്ഞ് മിഥുൻ അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് നീനയുടെ മൊബൈൽ റൂമിലിരുന്ന് റിങ് ചെയ്യുമ്പോൾ കല്ലു അതെടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹൽദി ഡ്രസ്സൊക്കെ മാറി വീണയും അങ്ങോട്ട് വന്നിരുന്നു. നീന ടീച്ചറാണെന്നും പറഞ്ഞ് കല്ല് ഫോൺ കൊടുക്കുന്നുണ്ട് വീണയ്ക്ക്. നീന അവിടുത്തെ വിശേഷങ്ങളെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ ചേട്ടത്തിയുടെ കസിൻസ് എല്ലാം കൂടി വന്നിട്ട് ഹൽദി എന്ന് പറഞ്ഞ് ഒരേ ഒരു ബഹളം. എൻ്റെ അമ്മോ സഹിച്ചു പണ്ടാറടങ്ങി. പിന്നെ മിഥുൻ സാർ തന്ന സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സാർ എത്തിയോ?
എന്ന് വീണ ചോദിക്കുമ്പോൾ എത്തിയില്ല, മണ്ഡപത്തിലെന്നും പറഞ്ഞ് വിളിച്ചിരുന്നു. അവിടെ ഇല തുടയ്ക്കലും തേങ്ങ ചിരവലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണെന്ന് പറഞ്ഞു. സോമൻ സാറും അവിടെയുണ്ടെന്ന് നീന പറയുമ്പോൾ ഇവിടുന്ന് വല്യമ്മയും രജിച്ചേട്ടനും ജിജിയും എല്ലാവരും പോയിട്ടുണ്ട്. ഖനി എവിടെയെന്ന് നീന ചോദിക്കുമ്പോൾ അവൾ ടോയ്ലറ്റിലാണ്, അവൾ പിന്നെ ടോയ്ലറ്റ് ഫിലോസഫർ ആയതുകൊണ്ട് കുറച്ച് നേരം പിടിക്കും എന്ന് വീണ പറയുമ്പോൾ നീന കല്ലുവിനെയും തിരക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടി ഈ റൂമിൽ ഒന്നിച്ചാ കിടക്കുന്നത്. ഞങ്ങൾക്ക് പിന്നെ ചില ഗൂഢാലോചനകളൊക്കെയുണ്ട്. ഇനി ജീവിതത്തിൽ എന്നാ ഇങ്ങനെ ഒന്നിച്ച് കിടക്കാന്ന് പോലും അറിയാൻ പറ്റില്ല എന്ന് വീണ പറയണ കേട്ട് വീണയുടെ കല്യാണത്തിന് വരാൻ പറ്റാത്തതിൻ്റെ വിഷമം നീന പങ്കുവെക്കുന്നുണ്ട്. നിന്റെ കല്യാണം നടക്കുമ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് എന്ന് നീന ചോദിക്കുമ്പോൾ വാവയ്ക്ക് വേണ്ടിയല്ലേടി, നീ ഒന്ന് ക്ഷമിക്കേ എന്ന് വീണയും സമാധാനിപ്പിക്കുന്നുണ്ട്. മൂന്നാളും കൂടി കിടന്നിട്ട് വെറുതെ കത്തി അടുപ്പിച്ച് നേരം വെളുപ്പിക്കല്ലേ, നേരത്തെ ഉറങ്ങ്, അല്ലെങ്കിൽ നാളെ നിന്റെ മുഖത്ത് ക്ഷീണം കാണും നീന പറയുമ്പോൾ വീണ അത് സമ്മതിച്ചുകൊണ്ട് കോൾ കട്ട് ചെയ്യുക. കോൾ വെച്ച് വീണ കല്ലുവിനെ വിളിച്ച്, എടി കല്ലൂസേ, എനിക്കിന്ന് അമ്മയെ കാണാനേ പറ്റിയില്ല. അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് കല്യാണത്തിന് ഇറങ്ങില്ല, നോക്കിക്കോ എന്ന് പറഞ്ഞ് വീണ പിണങ്ങിയിരിക്കണ കണ്ട് അതിന് വഴിയുണ്ടാക്കാൻ കുഞ്ഞാ. അതെങ്ങനെയെന്ന് വീണ ചോദിക്കുമ്പോൾ ഡിറ്റക്റ്റീവ് കല്ലു എന്തൊക്കെയോ രഹസ്യമായി പറയുന്നുണ്ട്. അവളുടെ പ്ലാനെല്ലാം കേട്ട വീണ ഇപ്പൊ ഈ പദ്ധതി കനി അറിയണ്ടെന്ന് പറയാ. അറിയാതെ എങ്ങനെ നടക്കാന്ന് കല്ലു ചോദിക്കുമ്പോൾ നേരത്തെ പറയണ്ട, ആ സമയത്ത് പറഞ്ഞാ മതി എന്ന് വീണ പറയുമ്പോൾ കനിക്കുഞ്ഞ് ഞെട്ടുമെന്ന് കല്ലുവും പറയുന്നുണ്ട്. ഞെട്ടട്ടേന്ന്, ഇടയ്ക്കൊക്കെ അവളൊന്ന് ഞെട്ടുന്നത് നല്ലതാ പറഞ്ഞോണ്ട് വീണയും കല്ലുവും ചിരിക്കുമ്പോഴേക്കും കനി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരിക. അവരുടെ സംസാരം കേട്ട് എന്താണ് വലിയൊരു ഗൂഢാലോചന എന്ന് കനി ചോദിക്കുന്നുണ്ട്. നാളെ ഞാനും കല്ലും റെഡിയായിട്ട് നീ ബാത്റൂമിൽ കയറിയാൽ മതി, അല്ലെങ്കിലേ എൻ്റെ മുഹൂർത്തം തെറ്റും എന്ന് വീണ കളിയാക്കി പറയുക. എന്നിട്ടവർ മൂന്നുപേരും കൂടി ഉറങ്ങാനായി കട്ടിലിൽ കയറി കിടക്കുക. നാളത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കനിയും കല്ലും കൂടി അവളെ കളിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് വീണയുടെ അച്ഛൻ മോഹൻ മണ്ഡപത്തിന് പുറത്ത് നിർത്തിയിട്ട തൻ്റെ വണ്ടിയിൽ നിന്ന് സിഗരറ്റ് വലിച്ചോണ്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്നതാ. ഇവിടെ ഓരോരുത്തരും സദ്യവട്ടമൊരുക്കാനുള്ള തിരക്കിലാണ്. പച്ചക്കറി അരിയലും തേങ്ങ ചിരവലും ഇല തുടയ്ക്കലുമെല്ലാമായി അവർ ആകെ ബിസിയാ. അവിടുന്ന് പിന്നീട് വാടകയ്ക്കെടുത്ത തൻ്റെ റൂമിലെത്തുന്നുണ്ട് മോഹൻ. തൻ്റെ ബാഗിൽ നിന്നും ഒരു ബ്രാൻഡിയുടെ കുപ്പിയെടുത്ത് മേശപ്പുറത്തെടുത്ത് വെച്ച് ഒരു സിഗരറ്റ് എടുത്ത് തീക്കൊളുത്തി അതും വലിച്ചോണ്ട് റൂമിൽ നടക്കാണ് മോഹൻ. ആകെ ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുന്ന അയാൾ ഒരു ഗ്ലാസ്സിൽ ബ്രാൻഡി ഒഴിച്ച് കുടിക്കുന്നുണ്ട്. അപ്പോഴാണ് മോഹൻ്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. അയാളുടെ പുതിയ തമിഴത്തിയായ ഭാര്യ ജയന്തി ഇന്ന് വരില്ലെന്നും ചോദിച്ചുള്ള വിളിയായിരുന്നു അത്. എടി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇന്നു രാത്രി തിരിച്ചു വരുമെന്ന് നിനക്ക് തോന്നിയോ എന്നയാൾ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അവിടെ പ്രശ്നമുണ്ടോ ഉണ്ടാക്കരുതെന്ന് അവൾ പറയുന്നുണ്ട്. അതൊക്കെ ഈ മോഹൻ അറിയാം, നീ ഫോൺ വെച്ചിട്ട് പോ, ഇനി മേലാ വിളിക്കരുത്, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ എന്നും പറഞ്ഞുകൊണ്ട് മോഹൻ കോൾ കട്ട് ചെയ്യുക. ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കല്യാണ വിശേഷങ്ങളുമായി നാളത്തെ എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.